നമസ്കാരം. മലയാളത്തിൽ ഇപ്പോഴുള്ള മികച്ച സഹനടിമാരിൽ ഒരാളാണ് മാലാ പാർവതി. മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും അമ്മ വേഷങ്ങളിലടക്കം തിളങ്ങുന്ന പാർവതി സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിലടക്കം ഇടപെടുകയും തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്ന വ്യക്തിത്വം കൂടിയാണ്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ടൈം എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി ഏഴിലാണ് പാർവതി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇപ്പോഴത്തെ നടി വിൻസിയുടെ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി മാലാ പാർവതി. നടി വിൻസിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ മലയാള സിനിമയിലെ ലഹരി ഉപയോഗം വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അറസ്റ്റിലായ നടൻ ഷൈൻ ടോം ചാക്കോ താൻ രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പോലീസിനോട് തുറന്നു സമ്മതിച്ചിരുന്നു. നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതിയിൽ താരത്തിനെതിരെ അമ്മ, ഫെഫ്കെ സംഘടന ഉൾപ്പെടെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി താക്കീത് നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ നടി മാലാ പാർവതി നടത്തിയ പ്രതികരണം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ഷൈൻ നടത്തിയ അശ്ലീല പരാമർശത്തിൽ വിൻസി എന്തിനാണ് മാനസികമായി ബുദ്ധിമുട്ടിയതെന്നും ഇതിനോട് പോടാ എന്ന് പറഞ്ഞാൽ തീരുന്ന കാര്യമല്ലേ ഉള്ളൂവെന്നുമായിരുന്നു നടി പറഞ്ഞത്. എന്നാൽ ലൈംഗിക അതിക്രമത്തെ നിസ്സാരമായി കാണുകയാണ് തന്റെ പ്രതികരണത്തിലൂടെ മാലാ പാർവതി ചെയ്തതെന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. ഭാഗ്യലക്ഷ്മിയും നടി രഞ്ജിനിയും അടക്കം നിരവധി പേർ ഈ പരാമർശത്തിനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ വിവാദങ്ങളോടും വിമർശനങ്ങളോടും പ്രതികരിക്കുകയാണ് നടി മാലാ പാർവതി. ഒരിക്കലും ഞാൻ വേട്ടക്കാർക്കൊപ്പമല്ല, ഇരയ്ക്കൊപ്പം തന്നെയാണ്. വേട്ടക്കാർക്കൊപ്പമാണെന്ന സംശയം എന്നെക്കുറിച്ച് വരുന്നത് എനിക്കറിയില്ല. ചില കാര്യങ്ങളിൽ എന്റെ ചില വ്യക്തിത്വത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. ചില സൗഹൃദങ്ങൾ വരുന്ന സമയത്ത്, ബന്ധങ്ങൾ വരുന്ന സമയത്ത് തൽക്കാലം ആ പ്രശ്നത്തിൽ നിന്ന് മാറി നിൽക്കാം എന്നൊരു മനസ്സ് എനിക്കുണ്ട്. തറയിൽ കിടന്ന് ചവിട്ട് വാങ്ങുകയാണ്, ഞാനും കൂടെ ചവിട്ടേണ്ടെന്ന് തോന്നലാണ്. ആ മനസ്സ് എനിക്ക് പ്രശ്നമായി ഭവിച്ചിട്ടുണ്ട്. ഞാൻ മാറി നിൽക്കുമ്പോൾ നിലപാടുകൾ ലഘുപ്പെടുന്നില്ല. പക്ഷെ മാറി നിൽക്കുമ്പോൾ അങ്ങനെ ആളുകൾക്ക് തോന്നുന്നതാണ്. വളരെ ചെറിയ പ്രായത്തിലാണ് കാവ്യമാധവനുമായി സൗഹൃദമുണ്ടാകുന്നത്. പ്രശ്നം മൂത്ത് വരുമ്പോൾ അവരുടെ കുടുംബത്തെക്കുറിച്ചുള്ള അറ്റാക്കുകളൊക്കെ കൂടിയ സമയത്ത് ഞാനും കൂടെ ചവിട്ടണ്ടെന്ന് വിചാരിച്ചു എന്നല്ലാതെ അങ്ങനെ ഒരാളുടെ സിനിമ കാണുകയോ അവരുടെ കൂടെ അഭിനയിക്കുകയോ ചെയ്തിട്ടില്ല. നീതി എന്ന് പറയുന്നിടത്ത് മാത്രമല്ല, ഒരു കമ്പാഷനും കൂടെ വേണം. സൈക്കോളജി പഠിച്ചതിനേക്കാൾ ചിലരോട് സംസാരിച്ചതിൽ നിന്ന് സംഭവിച്ചതാണ്. മറ്റേയാളെ കേൾക്കാനുള്ള മനസ്സ് വേണം. ഒരിക്കൽ എം ടി സാർ ഒരു കഥ പറഞ്ഞു. ആറുമാസം പ്രായമായൊരു കുഞ്ഞിനെ മതിലടിച്ച് കൊന്നൊരു പിതാവിനെ ജയിലിൽ പോയി കണ്ട കഥ. എന്താണെന്ന് അറിയാനായിരുന്നു അദ്ദേഹം പോയത്. അപ്പോൾ അയാൾ പറഞ്ഞത് ആറ് ദിവസം ട്രക്ക് ഓടിച്ച് വന്നതായിരുന്നു. ഉറക്കക്ഷീണത്തിലായിരിക്കുമ്പോൾ കുഞ്ഞു കരഞ്ഞു. ശബ്ദം കേട്ട് അറിയാതെ ചെയ്തു പോയതാണെന്ന്. ഇങ്ങനെ അറിയാതെയായിരിക്കും എപ്പോഴും ചെയ്യുന്നതെന്ന് പറയുന്നില്ല. എന്നിരുന്നാലും അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കൊച്ചിലെ മുതൽ എനിക്കൊരു മനസ്സുണ്ട്. ഇന്നത്തെ കാലത്ത് അത് പാടില്ല. പ്രത്യേകിച്ച് ടെലി വിളിച്ച് പറയാൻ പറയുമ്പോൾ നമ്മുടെ മനസ്സ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് മോശമാണ്. എന്തോ മനസ്സ് തീവ്രമാകുന്നില്ല. ഒരു പത്രം എഴുതിയത് ലൈംഗികാതിക്രമത്തെ തമാശയായി കണ്ട് മാലാപാർവതി എന്നാണ്. ഈ ലൈംഗികാതിക്രമം ഒരു അംബ്രല്ല വേർഡാണ്. തുറിച്ചുനോട്ടം, റേപ്പ്, റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തൽ, ഗാർഹിക പീഡനം, പോക്സോ എന്നിങ്ങനെ ഭീകരമായൊരു വാക്കാണ്. ഇതിനെയൊക്കെ വെവ്വേറെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഞാനൊരു അവസരവാദിയാണ്. എന്നോട് പുച്ഛം തോന്നുന്നുവെന്ന് പറഞ്ഞതൊക്കെ ഞാൻ അംഗീകരിക്കുന്നത്. ഇത്രയും കാലം ഞാൻ ആരായിരുന്നുവെന്നതൊക്കെ മറന്നുകൊണ്ട് കുറ്റം പറയുന്ന സമയത്ത് ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. വിജയ് ബാബു വിഷയത്തിൽ ഞാനൊരു I C മെമ്പറാണ്. എനിക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ അമ്മയിൽ നിന്നും രാജിവെച്ചത്. എനിക്കെന്റെ അവസരമോ സിനിമയോ ഒന്നും വിഷയമായിരുന്നില്ല. ഇപ്പോഴും തന്ത്രപരമായ ഉത്തരം പറഞ്ഞ് എനിക്ക് ഒഴിയാം. പൊതുസമൂഹം എന്താണോ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്, അതിനനുസരിച്ച് സംസാരിച്ച് കയ്യടി വാങ്ങാൻ വാക്ക് സാമർഥ്യമുള്ള വ്യക്തി തന്നെയാണ് ഞാൻ. പോട എന്നത് പ്രതിരോധം എന്ന അർത്ഥത്തിൽ ഞാൻ പറഞ്ഞ വാക്കാണ്. അത് പഠിച്ചാണ് പലരും പറയുന്നത്. ഈ വിഷയത്തിൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നാണ് എന്റെ നിലപാട്. ചിലർക്ക് നോട്ടം കൊണ്ട് നിർത്താൻ പറ്റും, ചിലർക്ക് പോടാ വേണ്ടി വരും, ചിലർക്ക് തെറി പറയേണ്ടി വരും. എന്ത് ആയാലും പ്രതികരിക്കണമെന്നാണ് ഞാൻ അന്നും ഇന്നും പറയുന്നത്. കലുങ്കിലിരുന്ന് കമന്റ് അടിക്കുന്നത് പോലുള്ള അമ്മാവന്മാരും മുതിർന്ന നടന്മാരും ഒക്കെ നമ്മുടെ കൂടെ അഭിനയിക്കുന്നുണ്ടാകും. ആ സമയത്ത് നമ്മൾ ഭയങ്കരമായ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ആ സിനിമയിൽ നമ്മളെ കുഴപ്പക്കാരിയാക്കും. എനിക്ക് ഇപ്പോൾ ആരെങ്കിലും മെസ്സേജ് ഒക്കെ അയച്ചു വെക്കുക. അപ്പോൾ ലൊക്കേഷനിൽ വെച്ച് ഞാൻ ഉറക്കെ അയാളോട് ചോദിക്കും, സാർ മെസ്സേജ് അയച്ചിരുന്നോ, എന്തായിരുന്നു എന്നൊക്കെ. അവിടെ നിൽക്കും. അത് സിമ്പിളായ ചോദ്യമാണത്. പക്ഷേ പബ്ലിക് ഷെയ്മിങ് നടത്തുന്നുവെന്ന ഭയം കാരണം അത് അവസാനിപ്പിക്കും. ചിലർ രാത്രി ഫോൺ ചെയ്തിരുന്നു. അവർ ഒരു മൂഡിലായിരിക്കും സംസാരിക്കുക. ഞാൻ പക്ഷേ അരോചകമായി പ്രതികരിക്കും. അതോടെ അവർ വിളിക്കില്ല. പ്രതികരിക്കാൻ പല മാർഗങ്ങളുണ്ട്. കേസ് കൊടുക്കേണ്ടതല്ല ഞാൻ പറഞ്ഞത്, പരാതി കൊടുക്കണം. പക്ഷെ ആ സമയത്ത് തന്നെ പ്രതികരിക്കണമായിരുന്നു. സിനിമ പോലെ സവിശേഷമായ തൊഴിലെടുത്ത് ഇത്തരം പ്രതികരണം ആവശ്യമാണ്. പബ്ലിക്കായിട്ടാണ് ആ നടൻ പറഞ്ഞതെന്നാണ് വിൻസി പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പബ്ലിക്കായി തന്നെ പ്രതികരിക്കണമായിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും അറിയും. പഴയ സിനിമയിൽ ആണെങ്കിൽ സ്ത്രീ ട്രാപ്ഡ് ആകും. പക്ഷേ ഇപ്പോഴത്തെ സിനിമയിലാണെങ്കിൽ സ്ത്രീ എംപവേർഡ് ആകും. തമാശ രൂപേണയായാലും പ്രതികരിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി കൊടുക്കണം. ഞാൻ പോടാ എന്ന് പറയുന്നത് ശക്തമായ പ്രതികരണമാണ്. പെൺകുട്ടികൾ എന്തിനാണ് മാനസികമായി തളരേണ്ടത് എന്നാണ് ഞാൻ ചോദിച്ചത്. പെൺകുട്ടികളല്ല തളരേണ്ടത്, തെറ്റ് ചെയ്യുന്നവരാണ്. നമ്മളെ ഒരു പ്രശ്നക്കാരിയായി മുദ്ര കുത്തപ്പെടരുത്. ഞാൻ ഹാപ്പി സർദാർ എന്ന സിനിമയിൽ അനുഭവിച്ചിട്ടുണ്ട്. എന്റെ എടുത്തുചാടലും പ്രതികരണവും കൊണ്ട് ഒരുപാട് സിനിമകളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ആളാണ് ഞാൻ. വിൻസിയെ പോലെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ മിടുക്കിയായ ഒരു കുട്ടി എന്തിനാണ് മാനസികമായി തകരുന്നത്? തിരിച്ച് നല്ലത് പറയണ്ടേ? എന്റെ വാക്കാണ് പോടാ എന്നത്. എനിക്ക് ആ വാക്ക് മാത്രം മതി. വിൻസിയോട് പറഞ്ഞതുപോലെ എന്നോട് പറഞ്ഞാൽ ആ പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വം എനിക്ക് പ്രധാനമാണ്. എന്നെ ട്രാപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചാണ് പറയുന്നതെങ്കിൽ ആ സമയത്ത് തന്നെ പ്രൊഡ്യൂസറോടും സംവിധായകനോടും പറയും. എന്നാൽ ദുർബലനായ ഒരു വ്യക്തിയാണ് എന്നോട് കോമഡി പറയാൻ ശ്രമിച്ചതെങ്കിൽ ആ രീതിക്ക് പ്രതികരിക്കും. ഞാൻ പ്രതികരിക്കുന്ന രീതിയിൽ തന്നെ വിൻസിയോട് പ്രതികരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് പല മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പോലീസ് കേസ് കൊടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നും മാലാ പാർവതി പറഞ്ഞു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഗൈനക്കോളജിസ്റ്റ് ആയിരുന്ന സ്ത്രീയുടെ സാംസ്കാരിക നായകനായിരുന്ന വ്യക്തിയുടെ മകളാണ് മാലാ പാർവതി. അവർക്ക് പോടാ എന്ന് പറയാനുള്ള തന്റേടം കാണും. എന്നാൽ എല്ലാ നടിമാർക്കും അത് പറയാൻ സാധിക്കണമെന്നില്ല. മാലാ പാർവതി പറഞ്ഞത് കേട്ട് കുറെ പേർ അവരോട് പുച്ഛമാണെന്നൊക്കെ പറഞ്ഞിറങ്ങി. പുച്ഛിക്കാൻ പറ്റിയ ബാച്ചുകൾ തന്നെ. ഇത്തരം ഡയലോഗുകൾ കേൾക്കാൻ പറ്റില്ലെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിക്കണം. അയാളാണോ നായകൻ എന്നാൽ ഞാൻ ഇല്ലെന്ന് പറയണം. പണ്ടൊരു മഹതി പറഞ്ഞു, ദിലീപിന്റെ പടം ഇറങ്ങിയപ്പോൾ ഇല്ല, ആ അധമന്റെ പടം ഞാൻ കാണില്ലെന്ന്. ഇത് പറയുമ്പോൾ മനോരമ ചാനലിലെ ആ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവതാരകൻ ചോദിച്ചു, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു ഇല്ലെന്ന്. അവരുടെ സ്വാതന്ത്ര്യമാണല്ലോ. പക്ഷെ അവർ വേറൊരു കാര്യം ചെയ്യണമായിരുന്നു. ആ സിനിമയിൽ നൂറോ നൂറ്റി പത്തോ സ്ഥലത്ത് മോനെ എന്ന് ദിലീപിനെ വിളിക്കുന്നുണ്ട്. ആ നടിക്ക് ശബ്ദം കൊടുത്ത ഒന്നര ലക്ഷം ശമ്പളം വാങ്ങിയ മഹതിയാണ് പറയുന്നത് ആ അധമന്റെ പടം കാണില്ലെന്ന്. എന്നാൽ ആ അധമന്റെ പടം ഞാൻ കാണില്ലെന്ന് പറയുമ്പോൾ ഡബ് ചെയ്യില്ലെന്നും പറയാൻ കഴിയണം. കുരയ്ക്കുകയും വാലാട്ടുകയും ചെയ്യരുത്. ഷൈൻ ടോം ചാക്കോയാണ് നായകൻ എന്ന് പറയുമ്പോൾ താല്പര്യമില്ലെങ്കിൽ പട്ടിണി കിടന്നാലും ഞാൻ ഇല്ലെന്ന് പറയാൻ നടിക്ക് സാധിക്കണം. ഇതത് ചെയ്യാതെ ആ സെറ്റിൽ നിന്ന് പോയി മാസങ്ങൾ കഴിഞ്ഞ് ഒരു പള്ളിയിലെ സെറ്റിൽ പോയി പരാതി പറഞ്ഞിരിക്കുന്നു. അതിനെ വെച്ച് കേരളത്തിൽ ചർച്ചയോട് ചർച്ച. ഷൈനെ അഭിനയിപ്പിക്കില്ലെന്ന് നിലപാടെടുക്കാൻ ആർക്കാണ് അവകാശം? ശ്രീനാഥ് ഭാസിയെ അഭിനയിപ്പിക്കില്ലെന്ന് പറയാത്തത് എന്താണ്? ഇവനാരുമില്ല, പാവമാണ്, അതുകൊണ്ടാണ് കുതിര കയറുന്നത്. ശ്രീനാഥ് ഭാസി ഒരു ഷൂട്ടിനിടയിൽ ഫോൺ വന്ന് കാറുമായി പുറത്തേക്ക് പോയി. പിന്നെ കാണുന്നത് മലേഷ്യയിലാണ്. കാരണം അവിടെ വലിക്കുന്നത് അവന് വില കുറച്ച് കിട്ടും. അതിന്റെ വിളി വന്നതാണ്. ഷൈൻ ഒരു പാവമാണ്, ഭേദപ്പെട്ടവനാണല്ലോ. അപ്പോൾ ചോദിക്കാനും പറയാനും ആള് കാണില്ല എന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു.
നേരത്തെ സംവിധായകൻ ആലപ്പി അഷ്റഫും മാലാ പാർവതിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ചാനലുകളിലൂടെയാണ് മാലാ പാർവതിയെ പൊതുസമൂഹം കണ്ടു തുടങ്ങിയത്. അന്ന് അവർ നടത്തിയിട്ടുള്ള പല അഭിമുഖങ്ങളിലും പക്വതയുള്ള ചോദ്യകർത്താവിനെയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല നിലവാരമുള്ള സംസാരവും ഭംഗിയുള്ള മുഖവും ആരെയും ആകർഷിക്കുന്നതായിരുന്നു. നാടകത്തിലൂടെ അഭിനയത്തിൽ കടന്നുവന്ന അവർ സിനിമയിലും സ്ഥാനം ഉറപ്പിച്ചു. പൊതുസമൂഹത്തിൽ നടക്കുന്ന ചില സാമൂഹിക പ്രശ്നങ്ങളിൽ നീതിയുടെ പക്ഷത്തു നിന്ന് അവർ പലപ്പോഴും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അവരുടെ രാഷ്ട്രീയമൊന്നും നോക്കാതെ മറുപക്ഷത്തുള്ളവർ പോലും അവരുടെ അഭിപ്രായത്തിന് വില കൽപ്പിച്ചിട്ടുണ്ട്. അന്ന് വരെ ഒരു പൊതുജനസമ്മതയായാണ് കണ്ടിരുന്നത്. ആ സഹോദരിയുടെ സാമൂഹ്യ വിഷയങ്ങളോടുള്ള നിലപാടുകളോട് എനിക്കും സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നിയിരുന്നു. എന്നാൽ ജനങ്ങൾ നൽകിയ ആദരവും സ്നേഹവും പൊതുജന സ്വീകാര്യതയും നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിഞ്ഞില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന്റെ പ്രധാന കാരണം മെല്ലെ മെല്ലെ അവരുടെ നിലപാടുകളിൽ ഉണ്ടായ ചാഞ്ചാട്ടമാണ്. സമൂഹത്തിൽ നല്ല അഭിപ്രായവും പേരും നേടിയെടുക്കാൻ ഒരു ജന്മം തന്നെ പോരാതെ വരും. എന്നാൽ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സൽപ്പേര് കളഞ്ഞു കുടിക്കാൻ നിമിഷം നേരം മതി. മാലാപാർവതിയോട് ഇഷ്ടം വരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കുമാരനാശാനുമായുള്ള മാലാപാർവതിയുടെ കുടുംബത്തോടുള്ള ബന്ധം. ആശാനോടുള്ള സ്നേഹാദരങ്ങളോടുള്ള അംശം ഇവർക്ക് പകർന്നു കിട്ടിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവരുടെ സ്ഥിതി പറയുവാൻ വിഷമമുണ്ട്. എങ്കിലും പറഞ്ഞു പോകുന്നു. പൊതുസമൂഹത്തിൽ അപഹാസ്യ കഥാപാത്രമായി മാലാപാർവതി അധമതിച്ചു എന്ന് പറയാതെ വയ്യ. ഷൈൻ ടോം ചാക്കോ വിഷയവുമായി ബന്ധപ്പെട്ട് നടി രഞ്ജിനി മാലാപാർവതിക്കെതിരെ നടത്തിയ രൂക്ഷമായ വിമർശനം അതിനൊരു ഉദാഹരണം മാത്രമാണ്. നടിയുടെ നിലപാട് ഓർത്ത് നാണക്കേട് തോന്നുമെന്നാണ് രഞ്ജിനി പ്രതികരിച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.